പശ്ചിമബംഗാളിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഓരോ വർഷവും അതിന്റെ ശ്രദ്ധാവിഷയങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുൻ ദശാബ്ദങ്ങളിൽ ഇടതുപക്ഷം ഭരിച്ചപ്പോൾ ആളുകൾ പ്രധാനമായും ശ്രദ്ധിച്ചിരുന്നത് വർഗം, ഭൂമി, കേഡർ സംവിധാനം തുടങ്ങിയ അടിസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങളിലായിരുന്നു. എന്നാൽ ഈ ട്രെൻഡ് മാറാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ മമതാ ബാനർജി അധികാരത്തിൽ വന്നപ്പോൾ പ്രധാന ചർച്ച പരിവർത്തനം അഥവാ മാറ്റം എന്നതിലേക്ക് മാറി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ അത് കൂടുതൽ വ്യക്തിപരമായൊരു തലത്തിലേക്ക് പോയി. പുറത്തുനിന്നുള്ളവർ വേഴ്സസ് നാട്ടുകാർ എന്ന വികാരമായിരുന്നു അന്ന് പ്രധാന പോരാട്ട വിഷയം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അടുത്ത തിരഞ്ഞെടുപ്പിനു വേണ്ടി രാഷ്ട്രീയത്തിന്റെ രീതി വീണ്ടും അടിമുടി മാറിയിരിക്കുന്നു. ഇത്തവണത്തെ പ്രധാന യുദ്ധമുഖം ലളിതമായ വികസന പ്രശ്നങ്ങളോ അഴിമതിയോ ഭരണപരമായ വിഷയങ്ങളോ അല്ല. പകരം രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് രണ്ടു പ്രധാന കാര്യങ്ങളിലാണ്: വിശ്വാസം വേഴ്സസ് ഭക്ഷണം, മത്സ്യം, മച്ച്. ഈ തന്ത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പരമ്പരാഗത വിഷയങ്ങളെക്കാൾ കൂടുതൽ വേഗത്തിൽ ആളുകളുടെ വികാരങ്ങളെ ഉണർത്തുന്ന സാംസ്കാരികവും വൈകാരികവുമായ ഐഡന്റിറ്റി മാർക്കറുകൾ അഥവാ വ്യക്തിപരമായ അടയാളങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസും പ്രതിപക്ഷമായ ബി ജെ പിയും ഈ പുതിയ തന്ത്രങ്ങളാണ് പരീക്ഷിക്കുന്നത്. ബി ജെ പി അവരുടെ പ്രചാരണത്തിലൂടെ ഒരു ഭീഷണിയുടെ ചിത്രം അവതരിപ്പിക്കുന്നു. ന്യൂനപക്ഷ പ്രീണനം കാരണം ബംഗാളിന്റെ മതപരവും സാംസ്കാരികവുമായ സ്വത്വം നഷ്ടപ്പെടും എന്നവർ വാദിക്കുന്നു. സംസ്ഥാനം പാകിസ്ഥാനെ പോലെ ആകുമോ എന്ന ഭയം ഉണ്ടാക്കിക്കൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിനുള്ള പോരാട്ടമാണ് എന്നവർ പറയുന്നു. അതായത്, വികസനത്തെക്കുറിച്ചല്ല, നിങ്ങളുടെ അസ്തിത്വം നിലനിൽക്കുമോ എന്നതിനെക്കുറിച്ചാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് ബി ജെ പി പറയുന്നു. ബി ജെ പിയുടെ മതപരമായ വാദങ്ങളെ തൃണമൂൽ കോൺഗ്രസ് നേരിടുന്നത് സാംസ്കാരികമായൊരു തിരിച്ചടിയോടെയാണ്. ബംഗാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമായ മത്സ്യം നിരോധിക്കപ്പെടുമോ എന്ന ആശങ്ക തൃണമൂൽ ഉയർത്തുന്നു. ബി ജെ പി വന്നാൽ ഉത്തരേന്ത്യൻ സംസ്കാരം അടിച്ചേൽപ്പിക്കുമെന്നും അതുവഴി ബംഗാളികളുടെ ഭക്ഷണം, ഭാഷ, സംസ്കാരം എന്നിവ നഷ്ടപ്പെടുമെന്നും അവർ പറയുന്നു. ബംഗാളി പാചകരീതി എന്നത് ഈ നാട്ടുകാരുടെ പ്രധാന ഐഡന്റിറ്റി മാർക്കർ ആയതുകൊണ്ട് തൃണമൂലിന്റെ ഈ വാദത്തിന് വലിയ ശക്തിയുണ്ട്. ഈ രണ്ടു പാർട്ടികളും ലക്ഷ്യമിടുന്നത് ഏതു പാർട്ടിയെ പിന്തുണയ്ക്കണം എന്ന് തീരുമാനിക്കാത്ത വോട്ടർമാരെയാണ്. ബി ജെ പി ആപത്തിൽ നിന്ന് ബംഗാളിനെ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ തൃണമൂൽ നമ്മുടെ സംസ്കാരം മുറുകെ പിടിക്കണം എന്നഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിലെ വിശ്വാസവും മത്സ്യവും എന്നത് കേവലം വാക്കുകളല്ല, ഇത് വോട്ടർമാർ രാഷ്ട്രീയ ഉദ്ദേശങ്ങളെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു സൂചകം മാത്രമാണ്. അതുകൊണ്ട് അഴിമതിയും വികസനവും എന്നത് തിരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന വെറും മുദ്രാവാക്യങ്ങൾ മാത്രമല്ല, വോട്ടർമാർ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കഴിവുകളെ വിലയിരുത്തുന്ന അളവുകോലുകൾ കൂടിയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഒരു ലളിതമായ മത്സരം മാത്രമായിരിക്കില്ല, മറിച്ച് പശ്ചിമബംഗാളിന്റെ സാമ്പത്തിക ഭാവിയും ഭരണപരമായ കാര്യക്ഷമതയും സംബന്ധിച്ച് പൊതുജനഭാവനയിൽ ആധിപത്യം സ്ഥാപിക്കാൻ പോകുന്നത് ഏതാശയമാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു റെഫറണ്ടമായി അത് രൂപം കൊള്ളുകയാണ്.